The ജേർണലിസ്റ്റിലേക്ക് പുറത്തു വന്ന പുതിയ ഓഡിയോയെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ രാഹുൽ തിരിച്ചു പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ഇത് പണ്ട് മുതലേ നിങ്ങൾ ചർച്ച ചെയ്യുന്ന ഓഡിയോയുടെ ഭാഗമല്ലേ, ഇത് മുമ്പ് പുറത്തു വന്നതിൻ്റെ തുടർച്ചയല്ലേ, പഴയതല്ലേ എന്ന്. രണ്ടാമത് ചോദിക്കുന്ന ചോദ്യം, ഈ ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ പുറത്തു വന്നത് എങ്ങനെയാണ്, അതിൻ്റെ രാഷ്ട്രീയ സാഹചര്യം എന്താണ്? ഈ ചോദ്യങ്ങൾക്കൊന്നും രാഹുലിനെ വളഞ്ഞിട്ടടിക്കാൻ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് യാതൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല. രാഹുലിനെതിരെ പുതിയ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നു എന്ന മട്ടിൽ ആഘോഷിക്കുന്ന മാധ്യമങ്ങൾ ഈ ചോദ്യങ്ങൾക്കൊന്നും എന്തേ മറുപടി പറയുന്നില്ല എന്നാണ് ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തുകൊണ്ട് ഈ ഓഡിയോ ഇപ്പോൾ പുറത്തു വന്നു എന്ന ചോദ്യത്തിന് ഞാൻ കാണുന്നൊരു ഉത്തരം ഇപ്പോഴത്തെ സാഹചര്യം തന്നെയാണ്. അതായത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ദിവസങ്ങൾക്കുള്ളിൽ നടക്കാൻ പോവുകയാണ്. എല്ലാ മുന്നണികളും തീവ്രമായ പ്രചാരണത്തിലാണ്, തങ്ങളുടെ വോട്ടുറപ്പിക്കാനുള്ള അന്തിമ ശ്രമത്തിലാണ്. UDFന് കേരളത്തിൽ വലിയ മുന്നേറ്റമുണ്ടാകുമെന്നും ഭരണവിരുദ്ധ വികാരം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും പല BJP കോട്ടകളും പാലക്കാട് ഉൾപ്പെടെ കോൺഗ്രസ് തിരിച്ചു പിടിക്കുമെന്നുമുള്ള നിരവധി വാർത്തകളും വിലയിരുത്തലുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ കോൺഗ്രസിന്റെ ആത്മവീര്യം നശിപ്പിക്കാൻ, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഒരു മുന്നേറ്റത്തിന് തടയിടാനായിട്ടാണ് രാഹുലിനെതിരായ ഈ ഓഡിയോ ഇപ്പോൾ പുറത്തുവിട്ടത് എങ്കിൽ അത് തിരിച്ചടിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരനെതിരെ നിങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ ഓഡിയോ പണ്ട് വന്ന ചില ഓഡിയോ ശകലങ്ങളുടെ തുടർച്ചയാണ്, അല്ലെങ്കിൽ അതോട് ചേർന്ന് നിൽക്കുന്നതാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ നിർണായകമായ ഘട്ടത്തിൽ പുറത്തുവിടുന്നതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്. അത് BJPയുടെ കൊട്ടേഷൻ ആണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. കാരണം ഈ ഓഡിയോ പുറത്തു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ BJPയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു Facebook പോസ്റ്റ് ഇട്ടതിന് മണിക്കൂറുകൾക്കകമാണ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഞങ്ങൾ കാത്തിരിക്കുകയാണ്, പാലക്കാട് നഗരസഭയിൽ പരാജയപ്പെടുമെന്ന് ഉറപ്പായ BJP ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തി പിന്മാറ്റാനുള്ള ശ്രമമാണ്. നോമിനേഷൻ കൊടുത്താൽ തന്നെ BJP ജയിക്കുമെന്ന് അവർ അവകാശപ്പെടുന്ന 50-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി രമേശിന്റെ പത്രിക പിൻവലിക്കണമെന്ന് പറഞ്ഞ് BJP നേതാക്കൾ പ്രലോഭനവും ഭീഷണിയുമായി ഇന്നലെ രാത്രി മുതൽ സമീപിച്ചിരിക്കുന്നു. കോട്ടയിൽ പോലും തോറ്റുപോകുന്ന അവസ്ഥയിലാണ് BJP. BJPക്കാരെ നിങ്ങളുടെ ഭീഷണിപ്പെടുത്തിയുള്ള വരവിനായി ഞങ്ങൾ രമേശിന്റെ വീട്ടിൽ കാത്തിരിക്കുകയാണ്. പാലക്കാട് ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്ന് രാഹുൽ പറഞ്ഞ് മണിക്കൂറുകൾക്കകമാണ് ഈ ഓഡിയോ ക്ലിപ്പ് പഴയത് പുതിയ കുപ്പിയിലാക്കി പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ തന്നെ BJPക്ക് പിടിച്ചു കയറാനുള്ളൊരു വള്ളി ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ കാണുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. മനസ്സിലായില്ല? അതായത് പാലക്കാട് BJP തോറ്റമ്പുമെന്ന കാര്യത്തിൽ BJPക്കാർക്കും ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. കാരണം BJPയുടെ പഴയ നഗരസഭാ അധ്യക്ഷയായിട്ടുള്ള പ്രമീള ശശിധരൻ, അതിനു മുമ്പുള്ളൊരു നഗരസഭാ അധ്യക്ഷ തുടങ്ങി പലരും BJP ജില്ലാ നേതൃത്വത്തിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്തിറങ്ങുന്നത് നമ്മൾ കണ്ടു.
രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പ്രമീള ശശിധരൻ വേദി പങ്കിട്ടത് നമ്മൾ കണ്ടു. അതിനുശേഷം പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായിട്ടുള്ള പ്രശാന്ത് ശിവൻ പ്രമീള ശശിധരനെതിരെ രംഗത്ത് വരുന്നത് കണ്ടു. അങ്ങനെ പല വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടക്കുകയാണ് പാലക്കാട് BJPയിൽ. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും VK ശ്രീകണ്ഠനും സന്ദീപ് വാര്യരും ഒക്കെ ചേർന്ന് പാലക്കാട്ടെ BJP കോട്ടയുടെ ആണിക്കല്ലിളക്കുകയാണ് എന്നുള്ളത് കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അതിനുശേഷം തുടർച്ചയായി കോൺഗ്രസിന്റെ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ പാലക്കാട് നഗരസഭ ഉൾപ്പെടെ ജില്ലയിൽ ശക്തമായ വേരോട്ടം കോൺഗ്രസിനുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ അവിടെ വന്നപ്പോൾ BJPക്കാർ സംഘം ചേർന്ന് തടയാൻ ശ്രമിച്ചപ്പോൾ അതിനെ അതിജീവിച്ച് UDF പ്രവർത്തകരും നാട്ടുകാരും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്. അവിടെ DYFI പ്രവർത്തകരും തടയാൻ വന്നുവെങ്കിലും അവരും തോറ്റു പിന്മാറിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? പാലക്കാട് നഗരസഭയിൽ കോൺഗ്രസും BJPയും തമ്മിലാണ് പോരാട്ടം നടക്കുന്നത്. CPM അവിടെ ചിത്രത്തിലില്ല. അപ്പോൾ BJPയും കോൺഗ്രസും തമ്മിൽ ശക്തമായ പോരാട്ടം നടക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ജനകീയ നേതാവായി BJPയുടെ പ്രതിഷേധങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ശക്തമായി മുന്നോട്ട് വരികയും ചെയ്യുമ്പോൾ അവിടെ രാഹുലിനെ അടിച്ചിരുത്തേണ്ടത്, രാഹുലിനെ അപമാനിക്കേണ്ടത്, രാഹുലിനെ വീഴ്ത്തേണ്ടത് ഏറ്റവും പ്രാഥമികമായി BJPയുടെ ആവശ്യമാണ്, BJPയുടെ അജണ്ടയാണ്. അതിൻ്റെ തെളിവാണ് നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ. നോക്കുക, ഈ ഒരു ഓഡിയോ ക്ലിപ്പ് പുതിയ ഒരു സംഭവം എന്ന മട്ടിൽ ന്യൂസ് മലയാളം 24 പുറത്തുവിട്ടതിന് പിന്നാലെ BJP പ്രവർത്തകർ രാഹുലിന്റെ ഓഫീസിലേക്ക്, MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. BJPയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള അനൂപ് ആന്റണി വാർത്താ സമ്മേളനം നടത്തിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യണം, മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്ന് നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് BJPയുടെ തമ്മിലടിയും BJPയിലെ പ്രശ്നങ്ങളും കാര്യമായി ചർച്ച ചെയ്യപ്പെടുന്ന അതേ സമയത്ത് അതിൽ നിന്ന് മുഴുവൻ ശ്രദ്ധ തിരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും പെണ്ണുപിടിയനെന്നും ഗർഭം കലക്കിയെന്നൊക്കെ വിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രവർത്തകരെയും അണികളെയും തിരിച്ചുവിടുക എന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ BJPക്ക് ഈ വിവാദത്തിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ന് മാത്രമല്ല, പ്രശാന്ത് ശിവന്റെ കഴിവുകേട് വളരെ നൈസായിട്ട് ഇവിടെ മറയ്ക്കപ്പെടുകയും ചെയ്യുകയാണ്. പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ പാലക്കാട് BJP കനത്ത തോൽവിയിലേക്ക് പോകുമെന്ന് BJPക്കുള്ളിൽ നിന്ന് തന്നെ വിലയിരുത്തലുകൾ വരുന്നൊരു സമയമാണ്. കാരണം ഈ പ്രശാന്ത് ശിവൻ എന്ന് പറയുന്നത് C കൃഷ്ണകുമാറിന്റെ നോമിനിയാണ്. C Krishnakumar ആയിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എറിഞ്ഞു തോറ്റത്. അതിന് തൊട്ടു പിന്നാലെയാണ് കേരള BJPയിൽ കൃത്യമായ പുനഃസംഘടന ഉണ്ടാകുന്നത്. ആ പുനഃസംഘടനയിൽ C കൃഷ്ണകുമാറിനെ അടക്കം പൊക്കിക്കൊണ്ട് നടന്ന V മുരളീധരനും K സുരേന്ദ്രനും ഒരു പദവിയുമില്ലാത്ത വിധത്തിലേക്ക് താഴെ പോകുന്ന സാഹചര്യമുണ്ടായി. മുൻ സംസ്ഥാന അധ്യക്ഷനായ സുരേന്ദ്രനും മുൻ കേന്ദ്രമന്ത്രിയായ V മുരളീധരനും പിന്നീട് ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ പോലും പങ്കെടുക്കാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പോൾ സി കൃഷ്ണകുമാറൊക്കെ അടങ്ങുന്നൊരു കോക്കസ് BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുന്നു എന്ന് നേരത്തെ തന്നെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നിരുന്ന സമയമാണ്. അവരുടെ നോമിനി എന്ന നിലയിൽ അവരോട് ചേർന്ന് നിൽക്കുന്ന പ്രശാന്ത് ശിവൻ സ്വാഭാവികമായിട്ടും പാലക്കാട് BJPയിൽ വലിയ ഭിന്നതയ്ക്ക്, പിളർപ്പിന് കാരണമായി എന്ന വിലയിരുത്തലുകൾ വരുന്ന സമയമാണ്. അതുമായി ബന്ധപ്പെട്ട് ചൂടേറിയ ചർച്ചകൾ നടക്കുന്ന സമയമാണ്. BJPയെ തകർക്കുക അല്ലെങ്കിൽ തിരിച്ചടിക്കുക, BJPയിൽ നിന്ന് നഗരസഭ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ വലിയ ജനപിന്തുണയുമായി ഒറ്റക്കെട്ടായി രാഹുൽ മാങ്കൂട്ടത്തിലും UDFും കളത്തിലിറങ്ങി ശക്തമായി മുന്നോട്ട് പോകുന്ന സമയമാണ്. ആ സമയത്ത് ഇങ്ങനെയൊരു വിവാദമുണ്ടായത് സർവ്വതിൽ നിന്നും ശ്രദ്ധ തിരിച്ച് രാഹുലിലേക്ക് കേന്ദ്രീകരിപ്പിക്കാൻ ഉതകുന്ന വിധത്തിൽ BJP ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പാലക്കാട് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച. എന്ന് മാത്രമല്ല, മുമ്പ് രാഹുലിനെതിരെ പെണ്ണുകേസ് ഉയർത്തിക്കൊണ്ടുവന്ന സമയത്ത് BJP സമാനമായ രീതിയിൽ ഈ പ്രശാന്ത് ശിവൻ തന്നെ ഒരു ട്രാൻസ് വുമണിനെയൊക്കെ പൊക്കിക്കൊണ്ടുവന്നിരുന്നു. പക്ഷേ ആ ട്രാൻസ് വുമൺ ഒരു തട്ടിപ്പുകാരിയാണെന്ന് മറ്റ് ട്രാൻസ്ജെൻഡർ യുവതികൾ വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞതിന് ശേഷം ആ ട്രാൻസ് വുമണിന്റെ പൊടി പോലും കണ്ടില്ല. പ്രശാന്ത് ശിവൻ പിന്നെ ആ ഒരു ആക്ഷേപം ഉന്നയിച്ചിട്ടുമില്ല. മിണ്ടാതെ പേടിച്ച് സൈഡായ ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ BJPക്ക് അവിടെ ഒരു രാഷ്ട്രീയ വിഷയം ഉന്നയിക്കാൻ കിട്ടിയിരിക്കുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗുരുതരമായ ആരോപണമാണ്. അപ്പോൾ BJPക്ക് അവരുടെ വീഴ്ച മറച്ച് പാലക്കാട് മുന്നേറാനുള്ള വേദി ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൊട്ടേഷൻ ആയിരുന്നു ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തുവിടലിന് പിന്നിൽ എന്ന സ്വാഭാവികമായ സംശയം കോൺഗ്രസ് പ്രവർത്തകർ ഉയർത്തുന്നുണ്ട്, പാലക്കാട്ടെ കോൺഗ്രസുകാർ ചോദിക്കുന്നുണ്ട്. അതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. കാരണം ഇത്രയും കാലം കയ്യിലുണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്ന ഒരു ഓഡിയോ ക്ലിപ്പ്, അല്ലെങ്കിൽ മുമ്പുണ്ടായിരുന്ന വിഷയത്തിന്റെ തുടർച്ചയായിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് ഈ സമയത്ത് തന്നെ കൃത്യമായി പുറത്തുവിട്ടതിന്റെ കാരണം എന്താണ്? ഒന്ന്, ചാനലുമായി ബന്ധപ്പെട്ട റേറ്റിംഗ് വിഷയമാണ്. രണ്ട്, രാഷ്ട്രീയപരമായി BJPക്ക് ഒരു ഗുണമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫൗൾ പ്ലേ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ടോ എന്ന സംശയം സ്വാഭാവികമായി ഉയരുന്നുണ്ട്. എന്തായാലും ലോട്ടറി അടിച്ച അവസ്ഥയിലാണ് പ്രശാന്ത് ശിവൻ. പാലക്കാട്ടെ തമ്മിൽ തല്ല്, തൻ്റെ വീഴ്ച, അതുപോലെ തന്നെ പാലക്കാട് BJPക്കുണ്ടാകുന്ന ശക്തമായ തിരിച്ചടി, കോൺഗ്രസിനുണ്ടാകുന്ന മുന്നേറ്റം, ഇതൊക്കെ ചർച്ചയിൽ നിന്ന് മാറ്റിക്കൊണ്ട് ഇളകി മറിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാഞ്ഞടുക്കുകയാണ് BJP. പക്ഷേ BJPക്കാർ MLA ഓഫീസിന് മുന്നിലേക്ക് ഉപരോധം സംഘടിപ്പിച്ച് പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കി എന്നതിനപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിലിനെ മറ്റൊന്നും ചെയ്യാൻ, പ്രത്യേകിച്ച് രാഹുലിനെ നടത്തിക്കില്ല എന്ന് പറഞ്ഞ പരിപാടി നടത്താനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ രാഹുലിൻ്റെ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാനോ ഒന്നും BJPക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനെല്ലാം നിയമപരമായി നേരിടുമെന്ന കൃത്യമായ പ്രഖ്യാപനം ഇന്ന് നടത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, തൻ്റെ നിയമ പോരാട്ടങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. അന്വേഷണ സംഘം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം തൻ്റെ ഭാഗം വ്യക്തമാക്കുന്ന വിധത്തിൽ താൻ രംഗത്ത് വരിക തന്നെ ചെയ്യുമെന്ന് ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തീർപ്പ് കൽപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇപ്പോഴുണ്ടാകുന്ന ഈ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വരലും മറ്റ് സംഭവ വികാസങ്ങളും BJP അവരുടേതായ അജണ്ടയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണോ എന്ന സംശയം നിലനിൽക്കുകയാണ്. BJPയുടെ കൊട്ടേഷനാണോ നടപ്പായിക്കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യം വ്യാപകമായി ഉയരുന്നുണ്ട്. പ്രശാന്ത് ശിവനും ടീമും രാഹുൽ വിഷയം വീണ്ടും ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നു. അതിലേക്ക് ജനങ്ങളും വോട്ടർമാരും എത്തുമെന്ന പ്രതീക്ഷയാണ് ബിജെപിക്കുള്ളത്. അതങ്ങനെ വരുമോ എന്ന് കാത്തിരുന്ന് കാണാം. എൻ്റെ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ജനങ്ങൾ ഇതിന് പിറകെ പോകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെയാണ്.